പതിനാലാമത് വേൾഡ് മലയാളി കൗൺസിൽ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ആ, അവരുടെ ആശയവിനിമയം കൈമാറാനും അവർക്ക് യോജിക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് നിലവിൽ ലോക കേരള പ്രവാസി സഭ ആ, രൂപം നൽകിയത്. തീർച്ചയായിട്ടും അതിന്ന് ലോകത്തിലെ ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് ഉപകരിക്കുന്നു എന്നുള്ളതാണ് ആ, ഈ സർക്കാരിൻ്റെ മറ്റൊരു മേന്മ. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം.
വിശിഷ്ട അതിഥികളെ, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഫാമിലി മെമ്പേഴ്സ്, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയ ഇത് ഉണ്ടായിരിക്കുകയാണ്. അനേകം സഹോദരീ സഹോദരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർ മറ്റ് കുടുംബ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു. ഇനിയും ഈ നമുക്ക് ചെയ്യാനുള്ളത് ഇവരെ എങ്ങനെ
ഗോപാലപിള്ള അവറുകളും World Malayali Council Global President Shri John Mathai സാറും ഈ ആദരം കേരള ഗവൺമെന്റിനായി സമർപ്പിക്കുന്നു.
ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥികളെയും ഒരു തിരി കൊളുത്തിക്കൊണ്ട് തന്നെ വേൾഡ് മലയാളി കൗൺസിൽ പതിനാലാമത് ബൈനിയൽ ഗ്ലോബൽ കോൺഫറൻസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ചടങ്ങാണ് നമ്മളേവരും ഈ വേദിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഏതൊരു ഐശ്വര്യമായിട്ടുള്ള ഒരു ചടങ്ങും ഒരു തിരി കൊളുത്തിക്കൊണ്ട് ഇന്ന് തുടക്കം കുറിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും പഴക്കം ചേരാത്ത ഒരു ചടങ്ങ് തന്നെയാണ്. വേൾഡ് മലയാളി കൗൺസിൽ പതിനാലാമത് ബൈനിയൽ ഗ്ലോബൽ കോൺഫറൻസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങാണ് നമ്മളേവരും ഈ വേദിയിൽ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. വിശിഷ്ടാതിഥി ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സർ, അതോടൊപ്പം തന്നെ മറ്റ് വിശിഷ്ടാതിഥികളും ചേർന്നാണ് പതിനാലാമത് biennial global conference World Malayali Council ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരു ചെറിയ രീതിയിലൊരു കയ്യടി നൽകണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. Because അത്രയും ഐശ്വര്യം നിറഞ്ഞതും അത്രയും അസുലഭമായിട്ടുള്ളൊരു നിമിഷമാണ് നമ്മളേവരും ഈ ഒരു വേദിയിൽ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്.
വലിയ ദുരന്തമാണ് ഈ ഘട്ടത്തിലുള്ളത്. വയനാട് അത്ര വലിയ ആഘാതമാണ് കേരളീയ മനസ്സിന് എത്തിച്ചിരിക്കുന്നു. ഇവിടെ നിങ്ങളും അതിൻ്റെ ഭാഗമായി ചേർന്നുകൊണ്ട് അഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അവിടെ നടക്കാനിരിക്കുന്ന പുനർനിർമ്മാണത്തിൽ നിങ്ങളുടേതായ പങ്ക് വഹിക്കാൻ തയ്യാറാണ് എന്ന് ഇവിടെ ഔപചാരികമായി പ്രഖ്യാപിച്ചതിന് ആദ്യമായി കൃതജ്ഞത രേഖപ്പെടുത്തുക. ഇത് ഈ ദുരന്ത വാർത്ത അറിഞ്ഞ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വന്ന വികാരത്തിൻ്റെ പ്രതിഫലനം തന്നെയാണ്. മലയാളികൾ മാത്രമല്ല, കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമുള്ള ഒട്ടേറെ പേർ ഇക്കാര്യത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിനകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ നിങ്ങളുടേതുപോലുള്ള സംഘടനയ്ക്ക് കുറേ കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ആ കാര്യങ്ങൾ സ്വാഭാവികമായും പരിഗണിക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം, ഈ പരിപാടി ആരംഭിക്കാൻ തയ്യാറായത് ഏറ്റവും ഔചിത്യപൂർവമായ നടപടിയായിരുന്നു. ഇപ്പോൾ നിരവധി പേരാണ് ആശുപത്രികളിൽ കഴിയുന്നത്. അതേപോലെ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് വല്ലാത്ത മാനസികാവസ്ഥയിൽ കഴിയുന്ന സഹോദരങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അവിടെയുണ്ട് എന്നതും നാം പ്രത്യേകമായി കാണേണ്ടതാണ്. അത് ഏൽപ്പിക്ക ഏൽപ്പിച്ചിട്ടുള്ള ആഘാതം ശരീരത്തിനേൽപ്പിച്ച ആഘാതത്തേക്കാളും മനസ്സിനാണ്. അതിൽ നിന്ന് അവരെ മുക്തരാക്കിയെടുക്കാനുള്ള എല്ലാ ശ്രമവും ഇന്നത്തെ ആധുനിക കാലത്തിൻ്റെ വൈദഗ്ധ്യമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമായ മാനസിക പിന്തുണ നൽകേണ്ടതിനുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരികയാണ്. നിങ്ങൾ ഈ ഘട്ടത്തിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന, നിർമ്മിക്കേണ്ടി വരുന്ന അവിടുത്തെ വീടുകളുടെ കാര്യത്തിൽ പങ്കുവഹിക്കാമെന്ന് പ്രസ്താവിച്ചത് ഏറ്റവും നന്ദിപൂർവം സ്മരിക്കുകയാണ്. നിങ്ങൾ കാരുണ്യ ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച, പൂർത്തീകരിച്ച അഞ്ച് വീടുകൾ അർഹരായവർക്ക് ഇവിടെ കൈമാറുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊരു സന്തോഷകരമായ കാര്യമാണ്. ആ ഔചിത്യപൂർവമായ നടപടി സ്വീകരിച്ച നിങ്ങളുടെ സംഘടനയ്ക്ക് വയനാടിനോടൊപ്പം ചേരാൻ കഴിഞ്ഞതും എല്ലാ അർത്ഥത്തിലും ഔചിത്യമുള്ള കാര്യം തന്നെയാണ്. ഇവിടെ ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളുടെ സംഘടനയ്ക്ക് ചെയ്യാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചടങ്ങിൽ വെച്ച് ശ്രീ ഗൾഫാർ മുഹമ്മദ് അലിക്ക് Doctor P A Ibrahim Haji Memorial World Malayali Humanitarian Golden Lantern പുരസ്കാരവും പ്രഭാവർമ്മക്ക് വേൾഡ് മലയാളി കൗൺസിൽ സാഹിത്യ പുരസ്കാരവും ചലച്ചിത്ര സംവിധായകൻ ബ്ലസിക്ക് ഗോൾഡൻ റേ പുരസ്കാരവും നൂറുൽ ഇസ്ലാം സെൻറ്റർ ഫോർ ഹയർ എഡ്യൂക്കേഷൻ്റെ പ്രോ വൈസ് ചാൻസലറായ ഡോക്ടർ ഫൈസൽ ഖാന് എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡ് സമർപ്പിക്കുന്നു. അവയെല്ലാം വിതരണം ചെയ്യാൻ കഴിയുന്നതിലുള്ള സന്തോഷം ഇതോടൊപ്പം രേഖപ്പെടുത്തട്ടെ.
മൂന്ന് പതിറ്റാണ്ടിൻ്റെ അർത്ഥപൂർണമായ പ്രവർത്തന പാരമ്പര്യമുള്ള സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ. പ്രവാസി മലയാളികളുടെ ജീവിതം മെച്ചപ്പെടുന്നതിനെക്കുറിച്ചും ഇവിടെ പ്രസ്താവിച്ചതുപോലെ നമ്മുടെ നാടിൻ്റെ പുരോഗതി എങ്ങനെയെല്ലാം ഉറപ്പാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുമെല്ലാമുള്ള ആലോചനകളുടെ ഭാഗമായുള്ള ഇടപെടലുകൾ പല ഘട്ടങ്ങളിലും നിങ്ങളുടെ സംഘടനയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പ്രവാസ ലോകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എല്ലാ സന്ദർഭത്തിലും മുൻപന്തിയിൽ നിൽക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവെന്നതും ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. പ്രവാസി മലയാളികൾ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം പലപ്പോഴും യാത്രാ സംബന്ധമായ പ്രശ്നങ്ങളാണ്. അതോടൊപ്പം തൊഴിൽ പ്രശ്നങ്ങളുണ്ടാകാം. വല്ലാത്ത അല്ലെങ്കിൽ തീർത്തും അന്യായമായ വിമാനക്കൂലി വർധനവിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇവയെല്ലാം അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ഒരു സംഘടന എന്ന നിലക്ക് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ചിലതിൽ പരിഹാരം കാണാനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ലോകത്ത് പലയിടങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ ഉണ്ടായ ദുരന്തമുഖങ്ങളിൽ സഹായമെത്തിക്കാനും നിങ്ങളുടെ സംഘടനയ്ക്ക് കഴിഞ്ഞുവെന്നതും പ്രത്യേകം കാണേണ്ട വസ്തുതയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നല്ല നിലക്ക് ഏറ്റെടുക്കാൻ നിങ്ങളുടെ സംഘടനയ്ക്ക് കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട് ഏതെല്ലാം ഘട്ടത്തിൽ ദുരന്തം നേരിടേണ്ടി വന്നിട്ടുണ്ടോ ആ സന്ദർഭത്തിലെല്ലാം സഹായഹസ്തവുമായി നിങ്ങളുടെ സംഘടന എത്തിയിട്ടുണ്ട് എന്നതും ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. ഇവിടെ പറഞ്ഞ നാടിൻ്റെ പ്രശ്നങ്ങളിൽ കെ കെ എമ്മുമായി നല്ല നിലക്ക് സഹകരിച്ചുകൊണ്ട് വേൾഡ് മലയാളി കൗൺസിൽ നീങ്ങുന്നുണ്ട് എന്നത്.
വ്യാവസായിക മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ഇടപെടലുകളും നടത്താൻ കഴിഞ്ഞു എന്നത് നല്ല കാര്യമാണ്. അപ്പോൾ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, അതെല്ലാം നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തന്നെ ഭംഗിയായി നിർവഹിക്കപ്പെടുന്നു എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ലോകമാകെയുള്ള പ്രവാസികളായ മലയാളികളുടെ കൂട്ടായ്മ എന്ന നിലക്കാണ് നിങ്ങളുടെ സംഘടന രൂപം കൊണ്ടിട്ടുള്ളത്. കേരളീയത കേരളത്തിൻ്റെ നാലതിർത്തിക്കുള്ളിൽ മാത്രമായി ഒതുങ്ങുന്ന ഒന്നല്ല. ലോകത്തിൻ്റെ സമസ്ത ഭാഗങ്ങളിലും സാന്നിധ്യമുറപ്പിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. അതേപോലെ തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിച്ചേർന്നിട്ടുള്ള സംസ്കാരവുമാണ്. അതെല്ലാം ഉൾക്കൊള്ളുന്ന നിലയിലാണ് നിങ്ങളുടെ പ്രവർത്തനം നടക്കുന്നത് എന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. അതിർത്തികളെ അതിലംഘിച്ചുകൊണ്ട് വളർന്നു പന്തലിച്ചു നിൽക്കുന്ന വിപുലമായ ഒരു ജനതയാണ് മലയാളി സമൂഹമെന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഭാവി, അതിൽ തങ്ങൾക്ക് വഹിക്കാനുള്ള പങ്ക്, ഇവ സംബന്ധിച്ച് പ്രവാസികൾക്ക് അവരുടെ അനുഭവത്തിലൂടെ ധാരാളം അഭിപ്രായങ്ങൾ പറയാനുണ്ടാകും. ആ അഭിപ്രായം പറയാനുള്ള വേദിയില്ല എന്നത് പലപ്പോഴും പ്രവാസികളെ വിഷമിപ്പിച്ച കാര്യമാണ്. ആ പ്രശ്നത്തിനാണ് ഒരു പൊതുവേദി സൃഷ്ടിച്ചു കൊടുത്തത്, ലോക കേരള സഭ എന്ന പൊതുവേദി. നമ്മുടെ സംസ്ഥാനത്തുള്ള പാർലമെൻറ്റ് അംഗങ്ങളും നിയമസഭാംഗങ്ങളും അതേപോലെ പ്രവാസികളായ സഹോദരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ലോക കേരള സഭ നാം രൂപം നൽകിയപ്പോൾ അതിൽ നല്ല രീതിയിലുള്ള പ്രതികരണമാണ് പൊതുവെ പ്രവാസികളായ മലയാളികളിൽ നിന്നുമുണ്ടായത്. വളരെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ഓരോ ലോക കേരള സഭയിലും ഉയർന്നു വരുന്നത് എന്നത് നാം പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. ഇവിടെ കേരളത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണയിക്കുന്നതിൽ പ്രവാസികൾക്കുള്ള അർഹത, അവകാശം, അതാണ് നമ്മുടെ സംസ്ഥാനം ഇത്തരമൊരു ലോക കേരള സഭയ്ക്ക് രൂപം കൊടുത്തതിലൂടെ അംഗീകരിക്കുന്ന നിലയുണ്ടായി. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്താണ് അത് രൂപം കൊടുത്തതെങ്കിലും ഇപ്പോഴടുത്ത നാളിലാണ് വീണ്ടും അതിൻ്റെ സമ്മേളനം വിജയകരമായി നടത്താൻ നമുക്ക് കഴിഞ്ഞു. ലോകത്താകെയുള്ള മലയാളികളുടെ വിജയകരമായൊരു കൂട്ടായ്മയായി അത് മാറിയിരിക്കുന്നു എന്നതാണ് നമുക്കേവർക്കും കാണാൻ കഴിയുന്നത്. അപ്പോൾ മലയാളികളുടെ സാന്നിധ്യം ലോകത്തെ ഏത് ശാസ്ത്രമേഖലയിലും കാണാൻ നമുക്ക് കഴിയും. അത് വൈദ്യശാസ്ത്ര ഗവേഷണം തൊട്ട് ബഹിരാകാശ പര്യവേഷണം വരെയുള്ള സകലമാന കാര്യങ്ങളിലും മലയാളിയുടെ സാന്നിധ്യമുണ്ട് എന്നതാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ മലയാളി സാന്നിധ്യം ലോകത്തിന് ഒഴിച്ചുകൂടാത്തതായി, ഒഴിച്ചുകൂടാനാവാത്തതായി മാറിയിരിക്കുന്നു എന്നത് കാണാൻ നമുക്ക് കഴിയും. ഇതിലെല്ലാം വലിയ തോതിൽ കഴിവുറ്റ പ്രതിഭകൾ, മലയാളികളായ പ്രതിഭകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി ജീവിക്കുകയാണ്. അവരടക്കമുള്ളവരുടെ പ്രതിഭയുടെ ആ അംശം നമുക്ക് ലഭ്യമാക്കുന്നതിനുള്ള വേദിയായി കൂടിയാണ് ലോക കേരള സഭ മാറുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ തോതിൽ ഉയർന്നു വന്നിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനം, ഇതിന് വലിയ തോതിൽ പഠനം ലോകത്താകെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനാവശ്യമായ ഒട്ടേറെ നടപടികൾ നാമും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അത്തരം നടപടികൾ സ്വീകരിക്കുന്നതിൽ പ്രവാസി സമൂഹത്തിനും ഒട്ടേറെ സംഭാവന നൽകാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുതകുന്ന ഇടപെടലുകളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരള സർക്കാർ കൂടുതൽ ഈ രംഗത്ത് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നീങ്ങണമെന്ന് തന്നെയാണ് കാണുന്നത്. നമ്മുടെ ഇത്തരം ഒരു പരിപാടിയിൽ വളരെ കൂടുതൽ മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. പ്രവാസ രംഗത്ത് ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ നിർവഹിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് നിങ്ങൾക്ക് ഏവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആകെ വിവരണത്തിലേക്ക് ഈ ഘട്ടത്തിൽ ഞാൻ കടക്കുന്നില്ല. ഈ വേദിയിലെ ഗൾഫാർ മുഹമ്മദ് അലിക്ക് Doctor P A Ibrahim Haji Memorial World Malayali Humanitarian Golden Lantern പുരസ്കാരം സമർപ്പിക്കപ്പെടുന്നു. മലയാളി വ്യവസായിയും സംരംഭകനുമായിരുന്ന ഡോക്ടർ പി എ ഇബ്രാഹിം ഹാജി ഒരുപാട് നല്ല പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണ മുൻനിർത്തിയാണ് ഈ പുരസ്കാരം നിങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സംഘടനയുടെ തലപ്പത്തും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നത് നേരത്തെ ഇവിടെ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നാമധേയത്തിലുള്ള പുരസ്കാരം മറ്റൊരു പ്രമുഖ വ്യവസായിയായ ഗൾഫാർ മുഹമ്മദ് അലിയുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നു എന്നത് എല്ലാം കൊണ്ടും ഔചിത്യമുള്ള കാര്യമാണ്. ഗൾഫാർ മുഹമ്മദ് അലി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി കേരളത്തിൽ മാറിയതാണ് എന്നത് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല.
സാമൂഹിക ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരമൊരു ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം അദ്ദേഹത്തിന് ലഭ്യമാകുന്നത് എന്നത് സന്തോഷകരമായ കാര്യമാണ്. പ്രഭാവർമ്മക്കാണ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ സാഹിത്യ പുരസ്കാരം. പത്രപ്രവർത്തകനും കവിയും ഗാനരചയിതാവും സാംസ്കാരിക പ്രവർത്തകനും അങ്ങനെ വിവിധ തരത്തിലുള്ള വിശേഷണങ്ങൾക്ക് അർഹനായ വ്യക്തിത്വമാണ് പ്രഭാവർമ്മയുടെ. പക്ഷേ അദ്ദേഹം കൂടുതലായി മലയാളികൾക്ക് പ്രിയപ്പെട്ട നിരവധി ചലച്ചിത്ര ഗാനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു, അദ്ദേഹത്തെ വെള്ളിത്തിരയിൽ എത്തിക്കുന്നതും പ്രവാസ ജീവിതത്തിൻ്റെ യാതനകളെയും സന്തോഷങ്ങളെയും അഭ്രപാളികളിൽ പകർത്താനും ബ്ലസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നൽകിയ സമഗ്ര സംഭാവന കണക്കിലെടുത്താണ് നൂറുൽ ഇസ്ലാം സെൻറ്റർ ഫോർ ഹയർ എഡ്യൂക്കേഷൻ്റെ പ്രോ വൈസ് ചാൻസലറായ ഡോക്ടർ ഫൈസൽ ഖാന് എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡ് നൽകുന്നത്. ഉന്നത വിദ്യാഭ്യാസ, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകാൻ കഴിയുന്നു എന്നത് പരിഗണിച്ചാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം നൽകുന്നത്. ഗ്രാമീണ മേഖലകളിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ, ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ അദ്ദേഹം നല്ല ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ നാലു പേർക്കും വേൾഡ് മലയാളി കൗൺസിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരങ്ങൾ സന്തോഷപൂർവ്വം സമർപ്പിച്ചതായും വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പതിനാലാമത് ഗ്ലോബൽ കോൺഫറൻസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
താല്പര്യപ്പെടുന്നു. World Malayali Council Middle East region കേരളത്തിലെ അഞ്ച് അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തി അവർക്കായി ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ ചിലവാക്കി അഞ്ച് ഭവനങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു.